ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ പശുക്കൾ കാലിന് വേദന, കൈകൾക്ക് വേദന, കാലിലെയും കൈമുട്ടിലെയും തൊലികൾ പോവുക, കുളമ്പിന് പ്രശ്നങ്ങൾ വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ വലയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിൽ ഞാനിന്നൊരു ടിപ്പ് പറയുന്നുണ്ട്. ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ പശുക്കൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ മാറ്റങ്ങളുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇന്ന് മുന്നേ ഇവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും അതിനുശേഷം ഞാനതിൽ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന കാര്യം ചെയ്തതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന ഒന്ന് രണ്ട് പശുക്കൾ, നാലഞ്ച് പശുക്കൾക്ക് കാലിന് പ്രശ്നങ്ങളുള്ളതാണ്. അവൾ നടക്കുന്നത് ശ്രദ്ധിച്ചാലറിയാം, ആ കാല് നിലത്ത് മര്യാദയ്ക്ക് കുത്താതെയാണ് ഈ രണ്ട് പശുക്കളും നടക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങളുള്ളതിൽ ഏറ്റവും പ്രശ്നം ഉണ്ടായിരുന്ന രണ്ട് പശുക്കളെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കാല് നേരാൻ വണ്ണം നിലത്തുറച്ച് കുത്താതെയാണ് അവർ നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഇത് വേറൊരു പശുവാണ്. ആ പശുവിൻ്റെ ഇടത്തെ കാല് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവളത് ഉറച്ചു കുത്താൻ പറ്റാതെ ഇതുകൊണ്ടോ ചെരിച്ച് വെച്ച് ഒക്കി കുത്തിയാണ് അവൾ നിൽക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പം പറഞ്ഞാൽ ഇത് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അതുപോലെ കുളമ്പ് ദ്രവിച്ചിരിക്കുന്നുണ്ടോ, കുളമ്പ് ദ്രവിച്ചിരിക്കുക, കുളമ്പ് തന്നെ ഒടിഞ്ഞു പോവുക, നമ്മുടെ നഖമൊക്കെ ഒടിഞ്ഞു പോകുന്ന പോലെ ഒടിഞ്ഞു പോവുക, ചീച്ചിൽ വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പശുക്കളിൽ വന്നിട്ടുണ്ടായിരുന്നു അടിക്കടിയായിട്ട്. തന്മൂലമായിട്ട് ഇതുപോലെ കറവേൻ്റെ സമയത്ത് നേരത്തെ കിടക്കുക, കറക്കാനാകുമ്പോഴത്തേക്കും കിടക്കുക, അതുപോലെ തീറ്റ പകുതി തിന്നേച്ച് കിടക്കുക, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇവിടെ മുന്നേ ഏറ്റവും ആദ്യം ഞങ്ങൾ കാലിത്തീറ്റയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുല്ല് ആദ്യം ഇട്ട് കൊടുക്കും. കാലിത്തീറ്റ ഓൾറെഡി നമ്മൾ പാത്രങ്ങളിലാക്കിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പാത്രങ്ങളിലാക്കി ഓരോരുത്തരുടെ അളവ് പ്രകാരം എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് പുല്ലാദ്യം തിന്നാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം കാലിത്തീറ്റ ഈ പുല്ലിലേക്ക് ഇട്ട് കൊടുക്കും. അതായത് നമുക്കറിയാം, പശു എന്ന് പറയുന്നത് പുല്ല് തിന്ന് അയവെട്ടി ജീവിക്കുന്ന ഒരു മൃഗമാണ്. അപ്പോൾ നമുക്ക് അവരുടെ വയറ്റിൽ നമ്മുടെ ദഹന അവസ്ഥയിലുള്ളതുപോലെ തന്നെ ആസിഡുകളുടെ ഉൽപ്പാദനവും ദഹന രസങ്ങളും ദഹന പ്രക്രിയകളും എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പം അത്തരത്തിൽ വരുന്ന കേസിൽ നമുക്ക് ഭക്ഷണം കഴിക്കാതെ ആ ഒരു സമയപരിധി കഴിഞ്ഞിട്ടും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പം ഈ ദഹനം കൃത്യമായി നടക്കാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ ചെല്ലുമ്പം നമുക്ക് അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ടല്ലോ. അതേപോലെ തന്നെ ഈ പശുക്കളിലും ഈ അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പുല്ല് കൊടുത്തതിന് ശേഷം അതിനോടൊപ്പം തന്നെ കാലിത്തീറ്റ, പിണ്ണാക്ക്, അത്തരത്തിലുള്ള കൈത്തീറ്റകളും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് അത് മൊത്തത്തിലൊരു മിക്സാക്കി ഒറ്റ തീറ്റയായിട്ട് കൊടുക്കുവാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. അത്തരത്തിൽ കൊടുക്കുമ്പം ഇവർക്ക് ഓരോ തവണ ഇവർ തീറ്റ എടുക്കുമ്പോഴും ആ തീറ്റയിൽ പുല്ലുണ്ടാവും, ചോളത്തണ്ടുണ്ടാവും, കച്ചിയുണ്ടാവും, പിണ്ണാക്ക്, കാലിത്തീറ്റ, ഇത്തരത്തിൽ നമ്മൾ എന്തൊക്കെ തീറ്റകൾ കൊടുക്കുന്നോ അവയെല്ലാം ഒറ്റ തവണയായിട്ട് അവയ്ക്കത് കഴിക്കുവാനും അതേപോലെ തന്നെ അത് വയറ്റിലേക്ക് ചെല്ലുന്നതിന് വേണ്ടിയിട്ടും ഒരേ രീതിയിൽ ദഹനം നടക്കുവാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രക്രിയ ഇവരെ ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഒഴിഞ്ഞ വയറിലേക്ക് കാലിത്തീറ്റ ആദ്യം ചെല്ലുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ പെട്ടെന്ന് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടുകയും അത് ഇവരുടെ ദഹനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. അതേസമയം നാരടങ്ങിയ പുല്ല്, ചോളത്തണ്ട്, കച്ചി പോലുള്ള വസ്തുക്കൾ ചെല്ലുമെന്ന് പറഞ്ഞാൽ അത് അവരുടെ ദഹനത്തെ ക്രമാതീതമായിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നു. അതുകൊണ്ടാണ് പുല്ല് ആദ്യം കൊടുക്കണമെന്ന് പറയുന്നത്. ആദ്യം കൊടുത്താൽ മാത്രം പോരാ, ആ പുല്ല് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ കൈത്തീറ്റകളും കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ പുല്ല് കൊടുത്തിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് കാലിത്തീറ്റ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരവും മുന്നേ കൊടുത്ത പുല്ല് നിന്ന് ദഹിച്ചിട്ട് വീണ്ടും ഒഴിഞ്ഞ വയറിലേക്കാണ് ഈ കാലിത്തീറ്റ ചെല്ലുക. അതുപോലെ തന്നെ കാലിത്തീറ്റ വെള്ളമായിട്ടും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ ദഹന പ്രശ്നമാണ് എല്ലാ തരത്തിലുള്ള മിക്ക രോഗങ്ങളുടെയും ഒരു ഏറ്റവും ആദ്യത്തെ ഒരു കാരണകാരി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു രീതിയിൽ തീറ്റ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ഈ ഒരു രീതിയിൽ തീറ്റ കൊടുത്ത് തീറ്റശീലം മാറ്റിയതിന് ശേഷം
നേരത്തെ കാണിച്ച പശുക്കളിലുണ്ടായ മാറ്റം കാട്ടിത്തരാം.
അപ്പോൾ ഇപ്പം മുന്നേ കാണിച്ച പശുക്കളിൽ അതിൽ ആ കാല് വളച്ച് നിന്നിരുന്ന പശുവാണ് ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നത്. അവളുടെ കാല് നിങ്ങൾ കാണുന്നുണ്ടോ? ആ കണ്ട അതേ കാല് തന്നെ അവളിപ്പം ഈ ഒരു തീറ്റ രീതി മാറ്റിയപ്പം ഹൂഫ് ട്രിമ്മിങ് വരെ നമ്മൾ ചെയ്ത് നോക്കി ഇവക്ക്. എന്നിട്ട് പോലും ആ കാല് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വെറും ഒരു മാസം കൊണ്ട് അവളുടെ കാലിനുണ്ടായ മാറ്റം നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ മുറ്റത്ത് ഇറക്കി കെട്ടിയ വീഡിയോയിൽ ആദ്യം കാണിച്ച കറുത്ത പശുവായിരുന്നു ഇത്. അവളും കാല് കണ്ടോ, ആ രണ്ട് കാലുകളും അവൾ ഉറച്ചു കുത്തി ചവിട്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നല്ല മാറ്റമാണ് ഇവക്കൊക്കെ എന്ന് പറഞ്ഞാൽ എന്നും കാലിന് പ്രശ്നങ്ങളായിരുന്നു. ഒരു 10 മിനിറ്റ് പോലും തികച്ച് ഇവൾ നിൽക്കാതിരുന്ന ഒരു പശുവായിരുന്നു. അവൾക്ക് വരെ കാലിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ രണ്ടാമത് വീഡിയോയിൽ കണ്ട പശുവാണിത്. അവൾക്കും കാലിന് നല്ല മാറ്റങ്ങളുണ്ട്. ഇതുപോലെ ഒന്നും കുത്തി നിൽക്കുകയോ തീറ്റ തീർത്തും തിന്നുകയോ ഒന്നും ചെയ്യാതിരുന്ന ആളായിരുന്നു ഇവളും. ഇവക്കും ഇത്തരത്തിൽ തീറ്റ മാറ്റി നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മാറ്റങ്ങളുണ്ട് കേട്ടോ. ഇവൾക്കൊക്കെ കാലിന് പ്രശ്നങ്ങളുണ്ടായിരുന്ന പശുക്കളിൽപ്പെട്ട ആൾക്കാർ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ കാലിത്തീറ്റ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നവരുണ്ട് എങ്കിൽ ഇത്തരത്തിൽ പുല്ല് ആദ്യം കൊടുത്തിട്ട് കാലിത്തീറ്റ രണ്ടാമത് ഒരുമിച്ച് ഒന്ന് കൊടുത്ത് ശീലിപ്പിച്ച് നോക്കൂ കേട്ടോ. നല്ല മാറ്റങ്ങളാണ്. ഒരിക്കലും നിങ്ങൾക്കൊരു സംശയം വേണ്ട, ഈ പുല്ലും കാലിത്തീറ്റയും ഇതെല്ലാം കൂടി ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തിന്ന് തീർക്കുമോ ബാക്കി വെക്കുമോ എന്നുള്ളൊരു സംശയമേ വേണ്ട. അവരത് ആവശ്യത്തിനുള്ള തീറ്റയെ നമ്മൾ രണ്ട് തട്ടായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും നമ്മൾ അവർക്ക് ആവശ്യമുള്ള തീറ്റ മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സംശയവും വേണ്ട. അവരിതുപോലെ തീർത്ത് ഒരു തുള്ളി പോലും ബാക്കി വെക്കാത്ത രീതിയിൽ രണ്ടും ഒരുമിച്ച് അവരത് മിക്സാക്കി ഒരുമിച്ച് കഴിച്ചോളും. അപ്പോൾ അവർക്ക് ദഹന പ്രശ്നങ്ങളും മാറും. അപ്പോൾ ഇത്തരത്തിൽ laminitis പോലുള്ള കുളമ്പ് ദ്രവിക്കുന്ന
രോഗാവസ്ഥകൾക്കൊക്കെ നല്ല മാറ്റമാണ് കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളത് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അത് തെളിവ് സഹിതമാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളതും. ഇന്നോ ഇന്നലെയോ പശുക്കൃഷി തുടങ്ങിയതാകാം ഞങ്ങളെങ്കിൽ പോലും ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളാണ് നിങ്ങളിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്.